നക്ക്.
എന്താണ് അവിടെ കുട്ടിയുണ്ട്. ആ പിന്നെ അവിടെ പോയി വരുന്ന ആൾക്കാരെന്നെ പറയണ്ട, ആള് നല്ല കൃഷിക്കാരനല്ലേ എന്നൊക്കെ പറയണ്ട. എന്താ അങ്ങനെ അറിയണ? ഞാൻ അവിടുത്തെ നന്നാക്കി കുഴിച്ചിട്ട് നോക്കല് ഓല് ചോലക്കല് നല്ല കൃഷി ഉണ്ടല്ലേ എനിക്കിങ്ങനെ പറഞ്ഞു.
ആര്?
ചോലക്കത്തത് ചോലീത്തെ വെള്ളം ഇട്ടിക്കണ്ടേ അങ്ങോട്ട്.
എന്താ പമ്പ് ഇപ്പൊ കുഴിച്ചിട്ട് വൃത്തിയാക്കിയാണ്ട്.
വൈഫൈ ഇടേ.
ആ പെണ്ണ് ഞാന് വൈഫൈ ഇല്ലടാ.
ഇജ്ജ് വൈഫൈ, ഞാൻ ഹോട്ട്സ്പോട്ട്.
എന്താ ഉണ്ട് മില്ലിക്ക് നോക്ക്. Wow, sky blue sky.
Drone വേണം.
നേക്ക് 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 മുന്നേ നേക്ക് മേലക്ക് നേക്കടാ.
ആ
ആ ഗയിച്ചാ കുഞ്ഞാ, ഇതേമാതിരി കുറച്ച് മുടിമണ്ണോട് അടിച്ചു ദിവസം ഞാനും വെട്ടാൻ നിൽക്കാം കേട്ടാ. ഏ തക്കുളൂനെ പിടിച്ചാനും കൂട്ടാനും. പക്ഷെ എന്താ പറയാ, കുറച്ചും കൂടി ഇലാസ്റ്റിക് ലൈവ് വന്നില്ല, കുറച്ചും കൂടി ഇലാസ്റ്റിക് വേണം. ലൈവ് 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 എന്താ തൊടൂല കുഞ്ഞാ, ഇതെവിടെയും കൊണ്ടേക്കണേ.
ഇട്ടോ?
കേറി ആളുണ്ടോ? ബ്ലാക്ക് സ്ക്രീൻ
എവിടെ?
ആ തേങ്ങ കൊട്ടി കൊണ്ടുവച്ചു.
എടുത്തു.
അല്ല ഇവിടെ തേ ഇതാണതേ
നന്നാണ്.
കളിച്ചിട്ടോ മുന്നേ കേറി ഇതെന്താ?
ആളില്ലല്ലോ.
ആ അങ്ങനെ തന്നെയാണേ കളിച്ചല്ലേ. ആ ഇനി വെള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട്
90% കോട്ട കഴിഞ്ഞപ്പോ ഇപ്പൊ തന്നെ വേഗം ഓണാക്കട. ഒരാൾ പോലും വന്നിട്ടില്ല.
സ്പീക്കർ ഓഫ് ആക്കി, സ്പീക്കർ ഓഫ് ആക്കി,
ഇതവിടെ കേക്കുണ്ട്.
ആ, അപ്പൊ അവിടെ ഉണ്ട്.
സ്പീക്കർ ഓഫ് ആക്കി.
കടന്നു ഓഫാക്കണില്ല.
സ്പീക്കർ ഒന്ന് നോക്കണോ? ഇജ്ജ് വർത്താനം പറഞ്ഞില്ലേ?
ഇതുകൊണ്ട് അവിടെ ചണി അവിടെ കൊണ്ടുവച്ചു.
അപ്പൊ നമ്മൾ പറയണത് തന്നെ അതിൽ വരും.
പക്ഷെ ആളെ കാണില്ലല്ലോ.
എന്താ ആ ഊട് കൊണ്ടുവച്ചു. ആ വരും ഇപ്പൊ നോക്കിയേ.
ഇതാണ് ലൈവ്, ഇതാണ് ലൈവ്.
അല്ലഞ്ഞു നെറ്റ് തീരും. എന്താ
കഴിഞ്ഞു. 90% കോട്ട.
അതാ എടുക്കണ്.
എത്ര സമയമായി? എത്ര മിനിറ്റായി?
3 മിനിറ്റ്.
5 മിനിറ്റായി. ഓഫാക്കണം. ഏ, മതിട്ടെന്നാ.
നമ്മളെ കോണി
അവിടെ.
എവിടെ?
ആ, അതെ, അവിടെ ഇരി.
Like like like
ഇവിടെ ഇരി.
ഇവിടെ
like like like
രണ്ടാളുണ്ട്.
like like.
കണ്ടില്ലേ? ഏ, നമ്മുടെ
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ആരാണ്? കമന്റ് ചെയ്യൂ.